ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപു ഒരുപാട് കാര്യങ്ങളെല്ലാം സിദ്ധാർത്ഥിനോട് പറയുകയാണ്, ഭയങ്കര ഒരു സങ്കടങ്ങൾ. അപ്പോൾ സിദ്ധാർത്ഥ് ഒരു മറുപടി കൊടുക്കുകയാണ്, ഏതായാലും ദീപു താൻ വിഷമിക്കണ്ട, ഏതായാലും താൻ പരമശിവത്തിനെ പോയി കാണാ, കണ്ടു കഴിയുമ്പോഴത്തേക്കും അതിലൊരു തീരുമാനം ഞാൻ എടുത്തോളാം. സിദ്ധുവേട്ട, സിദ്ധുവേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സിദ്ധുവേട്ടൻ ഇത് എങ്ങനെ സോൾവ് ആക്കുമെന്നാ പറയുന്നത്? അതേടോ, ഞാൻ സോൾവ് ആക്കാന്ന് പറഞ്ഞല്ലോ ദീപു. സുമിത്ര സുമിത്ര ഇപ്പം എൻ്റെ ആരുമല്ല, ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയവരാണ്. പക്ഷേ മുമ്പത്തേനേക്കാളും കൂടുതൽ ഞാനിപ്പം സുമിത്രയെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ സഹായിച്ചല്ലേ മതിയാവുള്ളൂ. താൻ ഒരുപാട് ചതിയെല്ലാം ചെയ്തെങ്കിലും ദീപു, സുമിത്രയുടെ കുഞ്ഞനിയൻ തന്നെയാണ് താൻ ഇപ്പോഴും. സുമിത്രയുടെ ജീവനാണ് താൻ. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തെ രക്ഷിക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ. എനിക്കങ്ങനെ തന്നെ തള്ളിക്കളയാനായിട്ട് പറ്റുമോടോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപുവിന് മനസ്സിൽ ലഡു പൊട്ടുകയാണ്. ദീപുവിന് ഭയങ്കര ഒരു സന്തോഷം. അപ്പൊ സിദ്ധോട്ട, സിദ്ധോട്ടൻ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാണോ? അപ്പൊ പരമശിവത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുവോ? ഉറപ്പായിട്ടും രക്ഷപ്പെടും. താൻ പോയി കാണ്, കണ്ട് സംസാരിക്കേ, അപ്പോഴേക്കും ഞാനും കണ്ടോളാം എന്നും പറയുകയാണ്. അങ്ങനെ ദീപു കൈകൂപ്പിയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹപ്രകടനങ്ങളെല്ലാം നടത്തുകയാണ്. താൻ പൊയ്ക്കോളോ, താൻ എന്നോട് നന്ദിയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് ദീപു അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ സിദ്ധാർത്ഥ് പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രേമയാണ്. അപ്പൊ പ്രേമയാണെങ്കിൽ ആകെ നിരാശപ്പെട്ടിരിക്കുകയാണ്. താൻ മനസ്സിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ വിശ്വന്റെ ഭയങ്കരേറെ ചിരി, വിശ്വം പൊട്ടിച്ചിരിക്കുകയാണ്. എന്തായി പ്രേമേ, ഇപ്പോ നീ വിചാരിച്ചതുപോലെ കാര്യങ്ങളും എല്ലാം നടന്നോ? ദേ അനന്യ സുമിത്രയോടൊപ്പം പോയില്ലേ? അതാ പറഞ്ഞത്, നമ്മൾ എത്ര മക്കളെ ഒതുക്കി വെച്ചാലും അവരുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് അവർ നടക്കുള്ളൂ. അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങൾ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ മിണ്ടാതിരിക്കണം, അവളെ പോയതുപോലെ തന്നെ മടങ്ങി ഇങ്ങോട്ടെത്തും, അതെനിക്കറിയാം. അവളുടെ ജീവിതം നശിഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു അവൾ വിദേശത്തേക്ക് പോയിരുന്നെങ്കിൽ അവളുടെ ജീവിതം നഷ്ടപ്പെട്ടാനായിരുന്നു? ആര് പറഞ്ഞു? അവളെ വിദേശത്തേക്ക് പോയാൽ അവളുടെ ജീ ജീവിതം രക്ഷപ്പെടും. ഇപ്പോ ആന്റതിനൊപ്പമാണ് അവള് പോയിരിക്കുന്നത്. അപ്പൊ അവളുടെ ജീവിതം കട്ട പുകയായിരിക്കും. നിങ്ങൾ കണ്ടോ, അധികം താമസിയാതെ എൻ്റെ മോളെ എൻ്റെ അടുത്തേക്ക് തന്നെ വരും. അവള് വിദേശത്ത് പോകും, നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യും. അങ്ങനെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. എന്തിനാ പ്രേമെ വീണ്ടും കുളം കലക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ സമ്മതിക്കില്ല, അനിരുദ്ധിനോടൊപ്പം അവൾ താമസിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രേമ കണകുണാന്നിങ്ങനെ പറഞ്ഞ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് സ്വരമോൾ ഓടി വന്നിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് മോള് എവിടെ പോയായിരുന്നു? ആ, ഞാനൊരു സ്ഥലം വരെ പോയായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഡാഡി ഒന്ന് കണ്ണടച്ചേ. എന്തിനാ? ആ, ഡാഡിക്കൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? ഡാഡി കണ്ണടക്ക്, ഞാൻ പറഞ്ഞാൽ മാത്രമേ കണ്ണുറക്കാൻ പാടുള്ളൂ, ഞാൻ തന്നെ കണ്ണടപ്പിക്കുക എന്ന് പറഞ്ഞോണ്ട് സ്വരമോള് കൊച്ചിൻ ഈ ദി അനിരുദ്ധിന്റെ കണ്ണടച്ചു പിടിക്കുകയാണ്. അടച്ചു പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു അനന്യ. ഇനി കണ്ണു തുറക്കാന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് കൈ അങ്ങോട്ട് മാറ്റുകയാണ്. അനന്യയെ കാണുകയാണ്. അപ്പൊ അനന്യയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത്ര വലിയ സന്തോഷമൊന്നും നമ്മുടെ അനിരുദ്ധിന്റെ മുഖത്തില്ല. അനന്യക്കാണെങ്കിൽ ആകെ ടെൻഷനും. അപ്പോ കൊച്ചു ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഡാഡി, എൻ്റെ സർപ്രൈസ് എങ്ങനെയുണ്ട്? ആ കൊള്ളാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അനന്യ നേരെ അനിരുദ്ധിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സുമിത്ര വന്നിട്ട് എന്താ അനു നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, വാ ഇവിടെ വന്നിരിക്കുകയെന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയും അതേപോലെ തന്നെ അനന്യയും അവിടെ സെറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സുമിത്ര പറയാണ്, കണ്ടില്ലേ ഇപ്പോ അനന്യയെ ഞാൻ കൊണ്ടുവന്നത് കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ പിണക്കങ്ങള്. അപ്പൊ നമ്മുടെ കൊച്ചും വന്നിട്ട് അതെ ഇത്രയൊക്കെ ഉള്ളൂ പിണക്കങ്ങള്, അവർ രണ്ടുപേരും കൂടിയാണ് ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി പോയത് അല്ലേ മോളെ? ആ അത് തന്നെ, ഇവർക്ക് വേറെ ഒരു പണിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുമോളും അമ്മൂമ്മയൊക്കെ ഭയങ്കര കൂട്ടായി. അപ്പോ അനിരുദ്ധ് പറയുകയാണ്, അതിന് ഞാൻ ഡിവോഴ്സ് ചെയ്യാന്നൊന്നും ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ അനന്യയും പറയാണ്, ഞാനും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ആരാണ് ആദ്യം വഴക്കുണ്ടാക്കിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾ തന്നെയാ, നിങ്ങൾ തന്നെയാണ് വഴക്കുണ്ടാക്കിയത്, നിങ്ങളല്ലേ അനാവശ്യമായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതും എന്നെ അനാവശ്യമായിട്ട് ശാസിച്ചതും ഒന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സ്വരമോളാണെങ്കിൽ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കുട്ടികളുടെ മുന്നിൽ നിന്ന് പേരൻസ് ഇങ്ങനെ വഴക്കിടാൻ പാടെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ എന്ത് പറയാനാ മോളെ, ഇവർക്ക് അതിനുള്ള വിവരവുമില്ല, മണ്ടന്മാരാണ്. അല്ല അച്ഛമ്മേ, മണ്ടന്മാരാണെങ്കിൽ എങ്ങനെ ഡോക്ടറാകും? ആ അത് രണ്ടും രണ്ടാണ് മോളെ. ഈ പഠനത്തിൽ നിന്ന് കിട്ടുന്ന ഒരറിവും പിന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന ഒരറിവും അതും രണ്ടും രണ്ടാണ്. അത് ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അതേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അത് ഇവർക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുന്ന നമ്മൾ ശീതള് കാണുകയാണ്. അപ്പൊ ശീതളിന് അതങ്ങോട്ട് തീരെ ദഹിക്കുന്നില്ല. അപ്പൊ ശീതള് അങ്ങോട്ട് വന്നിട്ട് സുമിത്രയോട് ചോദിക്കുകയാണ്, ഇവർ രണ്ടുപേരും പിണങ്ങിയതല്ലേ, പിന്നെ എങ്ങനെ ആ അനുചേച്ചി ഇങ്ങോട്ട് വന്ന് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹാ അവരുടെ പിണക്കമല്ലേ, അതെല്ലാം സോൾവ് ആക്കി മോളെ, അവരുടെ പിണക്കമെല്ലാം മാറ്റിയിട്ടാണ് ഞാനിപ്പോ അനന്യയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര പോവുകയാണ്. അപ്പോൾ ഈ ശീതളെ തന്നെ നോക്കി നോക്കി നിൽക്കുക, ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ അനന്യ. അപ്പൊ അനന്യ ശീതളോട് ചോദിക്കുകയാണ്, ശീതളെ സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശീതള മോന്തയും വിറിപ്പിച്ചിട്ട് ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അനന്യക്ക് അതൊരു സങ്കടമായി. അപ്പൊ അനന്യ എടുത്ത വായിക്കും അനന്തരോട് ചോദിക്കുകയാണ്, എന്താ ശീതള എന്നോടൊന്ന് ചിരിക്കുക പോലും ചെയ്തില്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്ത് പറ്റി? ആ എനിക്കെങ്ങനെ അറിയാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കൊന്നും അറിയില്ല. ദേ നീ എന്നോട് ഒരുപാട് കയർത്തൊക്കെ സംസാരിച്ചല്ലോ, എന്നോട് ഇവിടെ വരില്ല, എൻ്റെ മുഖത്ത് പോലും നോക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞല്ലോ. സ്വരമോള് സ്വരമോൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കൊച്ചിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയല്ല. ഇനി നിങ്ങളുടെ യാതൊരു കമ്പനിയും ഉണ്ടാകാനായിട്ടും പോകുന്നില്ല. നിങ്ങളെ കാണുന്നത് പോലും എനിക്കിഷ്ടമില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനന്യ ആ പെട്ടി എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. അപ്പോൾ രഞ്ജിത എന്തൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പങ്കജ് എന്ന് പറയാണ്, മമ്മി നമുക്ക് പാർട്ടിക്ക് പോകണ്ടേ മമ്മി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ലടാ ഞാൻ വരുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ടും തലവേദനിക്കുന്നു. അപ്പോൾ തലവേദനയെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ അയ്യോ ആൻറ്റി എന്ത് പറ്റി ആൻറ്റി, എന്നിട്ട് മെഡിസിൻ കഴിച്ചില്ലേ? ആ കഴിച്ചു മോളെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറിക്കോളും എന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ ഏതായാലും പാർട്ടിക്ക് പോയിട്ട് വാ. അപ്പോൾ ഇത് കേട്ട പങ്കജിന് കാര്യം മനസ്സിലായി. അപ്പോൾ പങ്കജ് പൂജയോട്, പൂജ എങ്കിൽ പിന്നെ നമുക്ക് പാർട്ടിക്ക് പോയാലോ? പൂജയ്ക്കും ഒട്ടും താല്പര്യമില്ല. അപ്പോൾ പൂജയാണെങ്കിൽ ഇല്ല പങ്കജെ ഞാനേതായാലും വരുന്നില്ല, പങ്കജ് ഏതായാലും പോയിക്കോ പാർട്ടിക്ക്, ഞാനിങ്ങനെ പാർട്ടിയിലൊന്നും പോയി പരിചയമില്ല, എനിക്ക് പാർട്ടി പോകണ്ട പങ്കജെ. ശേ പൂജ നീ എന്തായി പറയുന്നത്, പാർട്ടിക്ക് മനില്ലെന്നോ? ഞാൻ അവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കും, നമുക്ക് രണ്ടുപേർക്കും പോയി അടിച്ചു പൊളിക്കാന്നേ, നല്ല പാർട്ടിയാണ്, അതുകൊണ്ട് നമുക്ക് പോകാം. ഇല്ല പങ്കജെ എനിക്ക് വരാൻ തീരെ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴാണ് ഈ അരവിന്ദൻ അങ്ങോട്ട് വരുന്നത്. രഞ്ജിതേ നമുക്ക് പാർട്ടിക്ക് പോകണ്ടേ? ഇല്ല ഞാൻ വരുന്നില്ല. ആ എന്താ വരാത്തത്? എനിക്ക് തലവേദനയാണ്. ആ നന്നായി, ഏതായാലും ഞാൻ പാർട്ടിക്ക് പോവുകയാണ്, അവിടെ പോയി ഇഷ്ടമുള്ള ആഹാരങ്ങളെല്ലാം കഴിക്കാലോ. ഹാ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ അതൊന്നും കഴിക്കാനായിട്ട് സമ്മതിക്കില്ല, ഇപ്പം എനിക്ക് ഇഷ്ടമുള്ളത് മുഴുവനും കഴിക്കാം എന്നിങ്ങനെ അരവിന്ദൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളൊന്നും കഴിക്കാൻ പോകുന്നില്ല, നിങ്ങൾ ഏത് ഒരു പാർട്ടിക്കും പോകാനായിട്ട് പോകുന്നില്ല. അതെന്താ രഞ്ജിതേ? ആ നമ്മൾ രണ്ടുപേരും ഒരു പാർട്ടിക്കും പോണില്ല എന്ന്, പൂജയും പങ്കജും പൊയ്ക്കോളും, അവര് പോട്ടെ. അതെന്ത് പരിപാടിയാണ്? അപ്പൊ നമ്മുടെ രഞ്ജിത ചാടി എണീറ്റിട്ട് നിങ്ങളോട് പോകണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് കണ്ണടച്ചിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ അരവിന്ദൻ എടുത്ത് വായിക്കും, അതിനെന്തിനാ രഞ്ജിത നീ കണ്ണടയ്ക്കുന്നത്? രഞ്ജിതയാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് വല്ലാത്തൊരവസ്ഥയില്ലേ, മരമണ്ടനാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് വാ. അപ്പോൾ ഇപ്പൊ പങ്കജ് പറയുകയാണ്, പൂജ വാ, ഏതായാലും മമ്മി പറഞ്ഞില്ലേ നമുക്ക് ഏതായാലും പോയിട്ട് വരാന്നേ. പങ്കജ് ഞാൻ വന്നോ വന്നം, ഇങ്ങോട്ട് വാ പൂജ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ അരവിന്ദനാണെങ്കിൽ പൂജ പോണില്ലെങ്കിൽ പോകണ്ടെന്നേ പങ്കജേ, നമുക്ക് രണ്ടുപേർക്കും പോകാം, പൂജ വരുന്നില്ലെങ്കിൽ വരണ്ട, നമ്മ രണ്ടുപേരും പോയാൽ മാത്രം മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, നിങ്ങൾ ഇവിടെ നിന്നാ മതി. അതുകൊണ്ട് പങ്കജും പൂജയും പൊയ്ക്കോളും, നിനക്ക് നിങ്ങൾക്ക് എന്താണ് ഇത്ര ധൃതി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അരവിന്ദന് വല്ലാത്തൊരവസ്ഥ. അപ്പൊ പൂജ പൂജയോട് പങ്കജ് പറയണ ഇപ്പോൾ ഡ്രസ്സ് ഡ്രസ്സ് ചെയ്തിട്ട് ചേഞ്ച് ചെയ്തിട്ട് വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൂജയെ വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണ് ഈ പങ്കജ്.
അപ്പൊ നമ്മുടെ രഞ്ജിതയാണെങ്കിൽ നിങ്ങൾ തിരുമണ്ടനാണോ, അല്ല എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. അവ രണ്ടുപേരെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ നോക്കുന്നത്. അവരിങ്ങനെ പാർട്ടിക്ക് പോണം, എന്നാലല്ലേ പങ്കജിനോട് കൂടുതൽ പൂജ അടുക്കത്തുള്ളൂ, എന്നാലല്ലേ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. ഓ അങ്ങനെ, ശേ പാർട്ടിക്ക് പോവാന്നാ ഞാൻ വിചാരിച്ചത്. അവിടെ നല്ല ക്വാർട്ടറും ബിരിയാണിയും ഒക്കെ കിട്ടുമായിരുന്നു, അതെല്ലാം നഷ്ടമായല്ലോ. ആ കുറച്ച് നഷ്ടങ്ങളെല്ലാം സഹിച്ചോ. ഈ പങ്കജും പൂജയും കൂടി തമ്മിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലേ കോടികളുടെ സ്വത്ത് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പൊ കോടികളൊക്കെ കിട്ടാൻ വേണ്ടിയേ കുറച്ച് നഷ്ടമൊക്കെ സഹിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപു ഈ പരമശിവത്തെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ പരമശിവം ചോദിക്കണേടാ ദീപു, നിനക്ക് നാണമില്ലേ? നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ എൻ്റെ പൈസ തരാനായിട്ട് പറഞ്ഞു. ഞാൻ തരാം, എനിക്ക് കുറച്ച് സാവകാശം വേണം. എടാ നീ ഇത് എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? ആ എനിക്കറിയില്ല, ഞാൻ അതൊന്നും എണ്ണിയിട്ടില്ല. എങ്കിലേ രണ്ടായിരത്തിന് മേലെ നീ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഏ ഇതിങ്ങനെ പറഞ്ഞിട്ട് നടക്കാൻ നിനക്ക് നാണമില്ല? എൻ്റെ പണം എനിക്ക് കിട്ടിയാൽ മതി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപുവാണെങ്കിൽ ഓ അപ്പൊ ഞാൻ രണ്ടായിരത്തിന് മേലെ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു നടന്നിട്ടുണ്ടല്ലേ, അപ്പൊ പിന്നെ ആ പൈസയും ചോദിച്ച് എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? എടാ ദീപു ശരി, ഞാനേ നിന്റെ പൈസ ചോദിക്കൽ അങ്ങോട്ട് നിർത്തി. ഏ ആണോ? സത്യമാണോ? പൈസ ചോദിക്കൽ നിർത്തിയോ? ഓ രക്ഷപ്പെട്ടു, ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. ആ പക്ഷെ വേറൊരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് കാര്യം? നിന്നെ അങ്ങോട്ട് തട്ടിക്കളയാന്ന്. നിന്നെ ഞാൻ കൊന്നുകളയും എൻ്റെ പൈസ അങ്ങോട്ട് തിരിച്ചു തന്നില്ലെങ്കിൽ. പരമശിവം എന്തൊക്കെയാ പരമശിവ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. ദേ എൻ്റെ മുന്നിൽ കൂടുതൽ വേഷം കിട്ടും വെളച്ചിലൊന്നും വേണ്ട ദീപു. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഒന്നെങ്കിൽ എൻ്റെ പണം കിട്ടണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, സിദ്ധുവിനെ കൊണ്ട് നീ ആ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കണം. ആ സിദ്ധുവേട്ടനോട് ഞാനിതൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്തു പറഞ്ഞു നിന്റെ സിദ്ധുവേട്ടൻ? സിദ്ധുവേട്ടൻ അയാൾ പേടിച്ചിരിക്കുകയാണെന്നേ. അയാൾ ഞാൻ പറഞ്ഞപ്പോഴേ പേടിച്ചു പോയി. പിന്നെ അയാൾ പറഞ്ഞു ആലോചിക്കട്ടെ എന്നാ പറഞ്ഞത്. ഉറപ്പായിട്ടും പരമശിവത്തെ കാണാനായിട്ട് വരും. ശ്രീനിലയത്തിൽ ശ്രീനിലയം പിടിച്ചെടുക്കാനുള്ള ആ ഒരിത് സിദ്ധുവേട്ടനെ ഒഴിവാക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ എടാ ദീപു, എനിക്ക് ആ കാര്യങ്ങൾ അറിയായിരുന്നു. അതുകൊണ്ടാണല്ലോ നിന്നോട് ഞാൻ സിദ്ധാർത്ഥിനെ കാണാൻ വേണ്ടി പോകാ പോകാൻ പറഞ്ഞത്. കാരണം ഈ സുമിത്ര, നീ സുമിത്രയോട് ഒരുപാട് ചതികളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും സുമിത്രയ്ക്ക് നിന്നെ ഇപ്പോഴും ജീവനാണ്. പിന്നെ സിദ്ധാർത്ഥിനും സുമിത്രയെ ഇഷ്ടമാണ്. അപ്പോ സുമിത്രയുടെ കുടുംബത്തിന് എന്തെങ്കിലും ആപത്ത് പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥ് വെറുതെ നിൽക്കില്ലല്ലോ. സിദ്ധാർത്ഥ് നിനക്ക് കൂട്ടായി തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിന്നോട് പറഞ്ഞത്. നിന്നെ ഒഴിവാക്കാനായിട്ട് അയാൾക്ക് സാധിക്കില്ല എന്നിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പരമശിവം, പരമശിവത്തിന് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ? ഞാൻ മനസ്സിൽ പോലും കരുതിയില്ലല്ലോ. എന്നാലും പരമശിവം തൻ്റെ ബുദ്ധി അപാരം തന്നെ. ആ നീ കൂടുതൽ സോപ്പിടാനൊന്നും നിൽക്കണ്ട. ഇനി അഥവാ സിദ്ധാർത്ഥ ഇതിൽ നിന്ന് പിന്മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ആദ്യം പറഞ്ഞത് നിന്റെ ഭാര്യയെയും നിന്റെ മകനെയും തീർക്കുമെന്നല്ലേ, അതിലൊരെണ്ണം കൂടി ഞാൻ ഉൾപ്പെ ഉൾപ്പെടുത്തും. ആ എന്നെ കൊല്ലുന്നല്ലേ, അത് തന്നെ നിന്നെ കൊല്ലുക തന്നെ ഞാൻ ചെയ്യും. മര്യാദക്ക് എൻ്റെ പണം കാര്യങ്ങളെല്ലാം എത്തിച്ചേക്കണം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പരമശിവൻ വണ്ടി കയറി പോവുകയാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദീപുവാണെങ്കിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട്, അയ്യോ സത്യം പറഞ്ഞ ഈ വില്ലന്മാരെല്ലാം മണ്ടന്മാരാണല്ലേ, തീരു മണ്ടൻ എന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥിനെയാണ്. അപ്പൊ സിദ്ധാർത്ഥ് ആലോചിച്ചിട്ട് എത്തുമ്പോഴേയും കിട്ടുന്നില്ല. ദീപ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മുഴുവൻ ആലോചിക്കുകയാണ്. അപ്പം ദൈവമേ, എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എല്ലാ ഓർമ്മകളും അങ്ങോട്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ സിദ്ധാർത്ഥ് സുമിത്രയോട് ശ്രീനിലയത്തിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം, സുമിത്ര നീ എന്തിനാ ശ്രീനിലയം വിട്ടു പോകുന്നത്? എന്നെക്കാളും നിന്നെ സ്നേഹിച്ചതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ നിന്നെ ഏൽപ്പിച്ചതല്ലേ ഈ ശ്രീനിലയം. ആ ശ്രീനിലയത്തിലല്ലേ പല ഓർമ്മകളും. ആ ഓർമ്മകളെല്ലാം വിട്ടിട്ട് നിനക്ക് പോകാനായിട്ട് പറ്റുമോ സുമിത്രേ? നീ എന്തിനാണ് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയാണെങ്കിൽ സിദ്ധാർത്ഥ്, ഓർമ്മകളെല്ലാം മനസ്സിലാണ്. ആ ഓർമ്മകൾ എപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും. ഇവിടെ താമസിച്ചത് കൊണ്ട് ഓർമ്മകൾ നഷ്ടപ്പെടാനോ നഷ്ടപ്പെടാതിരിക്കാനോ ഒന്നും കഴിയുന്നില്ല. നമ്മുടെ ഓർമ്മകൾ, നമ്മളുടെ നല്ല ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും. പിന്നെ ശ്രീനിലയം, ശ്രീനിലയത്തിൽ നിങ്ങൾക്ക് താമസിക്കാമല്ലോ. നിങ്ങളൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ആരും പറയത്തുമില്ല. പിന്നെന്താ കുഴപ്പം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ കാര്യങ്ങളും സിദ്ധാർത്ഥ് അവിടെ ആലോചിക്കുകയാണ്. ഏതായാലും അവസാനം ഒരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ എന്നും പറഞ്ഞാണ് സിദ്ധാർത്ഥ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അനന്യ ബെഡ്ഷീറ്റെല്ലാം കൊട്ടി വിരിക്കുകയാണ്. ആ സമയത്ത് അനിരുദ്ധ അങ്ങോട്ട് കയറി ചെന്നിട്ട് അനന്യെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നന്ദിയോ? എന്തിന്? അല്ല, അനന്യ ഇങ്ങോട്ട് തിരിച്ചു വന്നല്ലോ, അതിനു വേണ്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, ഞാൻ വന്ന സ്വരമോൾക്ക് വേണ്ടിയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിലും, നീ അന്ന് വിദേശത്തു നിന്ന് വന്നു കഴിഞ്ഞപ്പോഴും ഇങ്ങനെ പറഞ്ഞത്, സ്വരമോളുടെ സന്തോഷത്തിന് വേണ്ടിയാ വന്നത്, എനിക്ക് വേണ്ടിയല്ല എന്ന്. എന്നിട്ട് പോകെ പോകെ ആ കാര്യങ്ങളെല്ലാം എന്തായി? ലാസ്റ്റ് നീ എന്നോട് കൂടു കൂടുതലടുത്തു, നിന്റെ മനസ്സിലുള്ള ഇതെല്ലാം മാറി. അനന്യേ, നിനക്കിപ്പോഴും എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ നിനക്കത് നീ അത് പ്രകടിപ്പിക്കുന്നില്ല, അത്രയും മാത്രമേ ഉള്ളൂ. ആ പക്ഷേ അപ്പം നമ്മുടെ അനന്യാണെങ്കിലേ, പക്ഷേ വേറൊരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ മനസ്സിൽ എന്നോടുള്ള യാതൊരു സ്നേഹവും ഇല്ലാന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. അത് നിങ്ങൾ മോളെയും വിളിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വന്നപ്പോഴുള്ള കാര്യങ്ങൾ എനിക്കറിയായിരുന്നു. ഞാൻ എത്രമാത്രം മനസ്സുകൊണ്ട് ഉരുകിയെന്നറിയാമോ? എന്നിട്ട് ഒരു ഫോൺ കോള് ഒരു ഫോൺ കോൾ നിങ്ങൾ എന്നെ ചെയ്തില്ലല്ലോ.
നിങ്ങൾക്കത് തോന്നിയില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്നോടുള്ള ഒരു തരി പോലും സ്നേഹമില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നീ എന്ത് വേണമെങ്കിലും വിശ്വസിച്ചു അനന്യയെ, പക്ഷേ നമുക്ക് നോക്കാം, ഈ ഏതായാലും സ്വരമോളിലൊപ്പം ഞാനുണ്ടാകും, അതേപോലെ തന്നെ ഞാനും ഉണ്ടാവും, നമുക്ക് ഒരുമിച്ച് താമസിക്കാം. താമസിക്കുമ്പോ നിന്റെ മനസ്സ് മാറോ ഇല്ലെന്നറിയാം. ഒരിക്കലുമില്ല, എൻ്റെ മനസ്സ് മാറില്ല. ആ നിന്റെ മനസ്സിൽ അതൊക്കെ ഇരുന്നാൽ മതി, സ്നേഹം ഇരുന്നാൽ മതി, പതിയെ പതിയെ അത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും, നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.